ഹായ്, നമ്മള് കുറച്ച് ദിവസം മുമ്പ് ഒരു giveaway ചെയ്തിട്ടായിരുന്നു. അപ്പൊ അതിന്റെ നെറുക്കെടുത്തൊരു 10 ആളെ നെറുക്കെടുത്തിന്. അപ്പൊ അവരെ നമ്പറുണ്ട്. അപ്പൊ അവരെ വിളിച്ചിട്ട് ഇപ്പൊ അതില് കണ്ണൂരുള്ള ഒരാളുള്ള അവർക്ക് നമ്മൾ നേരിട്ട് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവരെ ഏതായാലും ഒന്ന് കോൾ ചെയ്യുക. അപ്പോൾ ശാലിനി ഒന്ന് കോൾ ചെയ്തിട്ട് അവരെന്താ പറയുന്നത്, എപ്പോ എവിടെ സ്ഥലം എല്ലാം ചോദിച്ചിട്ട് നമുക്കവിടെ കൊണ്ടെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ഒന്ന് വിളിക്കാറല്ല ഉദ്ദേശിച്ച. അപ്പോൾ ഇതന്നല്ലേ നമ്പർ?
മെസ്സേജ്.
അപ്പൊ റിങ് ചെയ്യുന്നുണ്ടേ, നോക്കാല. എടാ മിണ്ടാണ്ടിരിക്കണം. റിങ് ചെയ്യുന്നുണ്ട്, നോക്കാല. പുറത്ത് നല്ല മഴയാണ്. ആ മഴ കാണിച്ചു രാശ ഗംഭീര മഴ, നല്ല ഗംഭീര മഴയാണ് പുറത്ത്. അതിന്റെ ഒച്ചയുണ്ടല്ലോ ഉള്ളില്. ഇത് എടുക്കുന്നില്ല രാശ,
വേറെന്തെങ്കിലും തിരക്കിലായിരിക്കും.
എന്തോ തിരക്കില്ല തോന്നല്ലേ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
എനക്ക് ഒന്ന് 1 മണിയാണ് സമയം, ഭക്ഷണം കഴിക്കേണ്ട സമയം.
ദയവായി.
അപ്പോൾ നമ്മളെ കണ്ണൂരുകാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ആള് യഹിയ മുഹമ്മദാണ്. സ്ഥലം എന്നറിയില്ല, ഫോൺ നമ്പർ ഉണ്ട്. ഏതായാലും പൊന്നാനി അല്ലേ, മലപ്പുറം, നമ്മളെ ഷബീർ നാട്ടില്.
പൊന്നാനി
അതിനോട് ക്യാമറ പിടിച്ചത് നമ്മളെ രാകേഷാണ്. അത് നേരത്തെ പറയാൻ വിട്ടു, ക്യാമറമാൻ രാകേഷ് പറയാൻ വിട്ടുപോയി.
ക്യാമറമാൻ രാകേഷ്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
എല്ലാരും ബിസിയാണ്, ആർക്കും സമ്മാനം പാടാന്നോ.
ദയവായി.
അടുത്ത ആളെ ഒരു എന്താ പേര്, ഗേളി അല്ലേ? ഹലോ,
ആ.
ആ ഇത് ഗേളി ലൈഫ് അല്ലേ?
ആ ആ അതെ അതെ.
ഇത് കമ്പനി gsonsgold ആണ്.
ആ ആ.
നിങ്ങൾ മറ്റേ ഗിവ് അവേയിൽ പങ്കെടുത്തില്ലായിരുന്നോ?
ആ, പങ്കെടുത്തിരുന്നു.
അപ്പോൾ നിങ്ങൾക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
Okay, thank you, thank you.
അപ്പോൾ നിങ്ങളെ സ്ഥലം എവിടെയായിരുന്നു?
ഞാനീ മഞ്ചേരി, മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി അല്ലേ? കസ്റ്റമർ ഉണ്ട് ഒന്ന്. അല്ലല്ല, കസ്റ്റമർ അങ്ങോട്ട് പോയത്. ആ മലപ്പുറം മഞ്ചേരി അല്ലേ? ആ എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി.
ആ, അതെ.
നിങ്ങൾ ഈ നമ്പറില്ലേ, നിങ്ങളെ അഡ്രസ്സ് പിന്നെ പോസ്റ്റൽ അഡ്രസ്സ് തന്നാൽ മതി.
ആ
എന്നാൽ പിന്നെ നമ്മൾ കൊറിയർ അല്ലേ, കൊറിയറിൽ അങ്ങ് അയച്ചാൽ മതി അല്ലേ രാജേഷ്? കൊറിയറിൽ നമ്മളെന്നാൽ സംഗതി അങ്ങോട്ടേക്ക് വിടാം അല്ല? നല്ല
ആ, ഓക്കെ, അങ്ങനെ.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് സംസാരിക്കുന്നത് വീഡിയോ പിടിക്കുന്നുണ്ടേ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത് പേരെന്തായിരുന്നു പറഞ്ഞ?
ഇല്ല.
ഇസാന്നല്ലേ? നിങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത് ഗേളി ലൈഫ് അങ്ങനെ എന്തോ അത് പേരുള്ള കേട്ടാ.
ആ ആ ആ ആ.
എന്നാ പിന്നെ എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് അങ്ങോട്ടേക്ക് അയക്കാം കേട്ടാ.
ആ, ഓക്കെ, thank you.
ശരി, അപ്പൊ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇസാന്നല്ലേ പേര് പറഞ്ഞ? ഇസാന്നാ പേര് പറഞ്ഞ, മലപ്പുറം മഞ്ചേരിയാണ്. അപ്പം നമുക്ക് സമ്മാനം എന്തായാലും കൊടുത്തേക്കണം. അപ്പോൾ ഒരാളെ കിട്ടിയ, ബാക്കി ഒരാളെ കിട്ടാണ്ട് ബാക്കി ഒരാൾ തിരിച്ചു വിളിക്കുന്നുണ്ട്. ആരാ പേര്, നമ്പർ നോക്കിട്ടെ? യഹിയ മുഹമ്മദ് തിരിച്ചു വിളിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ട് എടുക്കലെങ്ങനെയാ? Okay okay. Hello hello hello, ഇത് യഹിയ മുഹമ്മദ് അല്ലേ? അതായത് കമ്പിൽ gsonsgold എന്നാണ് വിളിക്കുന്നത്. kambil gsonsgold ഇല്ലേ? kambil gsonsgold. നിങ്ങൾ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തില്ലായിരുന്നോ?
അതെ അതെ, ബൈജു ബൈജു, അതെ. അപ്പോൾ നിങ്ങളെ നമ്പർ കിട്ടിയില്ല, അതാണ് ഇപ്പം വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് സമ്മാനം തരണ്ടേ? അപ്പോൾ ഒരു സ്ഥലം ഞങ്ങളെ ഇപ്പോൾ പൊന്നാനിന്നല്ലേ? നമുക്കെല്ലാം മലപ്പുറംകാരാണ് കേട്ടോ കൂടുതൽ സമ്മാനം അടിച്ചിട്ടുള്ള. നമ്മളെ വീഡിയോ കാണുന്നവർ കൂടുതൽ മലപ്പുറത്താന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി. എന്താ ചെയ്യുന്നത് യഹിയ മുഹമ്മദ്? സൂപ്പർ മാർക്കറ്റാന്നല്ലേ? സൗണ്ട് കുറവാണ്. എന്നാ അഡ്രസ്സ് തന്നല്ലേ ഫുൾ ഡീറ്റെയിൽ? എന്നാ പിന്നെ കൊറിയറിൽ അങ്ങോട്ടേക്ക് അയച്ചു തന്നല്ലേ കേട്ടാ. ഓ ശരി ശരി. എന്താ? ഓ thank you thank you. എന്തായാലും വീഡിയോ ഇനി കാണുക, സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ. ഓ ശരി എന്നാൽ ഓക്കെ. എന്നാൽ എപ്പോഴേക്കും ഇങ്ങോട്ട് വരുമ്പോൾ ബാ, കണ്ണൂരൊക്കെ വരുമ്പോൾ ഷോപ്പിലേക്ക് വാ കേട്ടാ. ശരി ശരി, ഓക്കെ ഓക്കെ. ആ വേറെ ആരും ഇങ്ങോട്ട് വിളിക്കുന്നില്ല കേട്ടാ. നേരത്തെ വിളിച്ചാൽ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അത് വിസ്മയ, ആ നമ്മളെ കണ്ണൂരുകാരി അല്ലേ ശാലിനി? കണ്ണൂരുകാരിയാണ്. ഒന്ന് ഹലോ.
ഹലോ.
ആ ഇത് വിസ്മയ നിതിൻ അല്ലേ?
ഹലോ. ആ, അതെ.
ആ ഇത് കമ്പനി gsonsgold എന്ന് വിളിക്കുന്നേ.
ആ ആ മനസ്സിലായി.
നമ്മളാ GiveAway നിങ്ങൾ പങ്കെടുത്തല്ലേ?
ആ, അതെ.
അപ്പൊ നിങ്ങൾക്ക് സമ്മാനമുണ്ട്.
ആ, അതെയോ? ആ, മെസ്സേജ് വന്നിട്ടുണ്ടായിന്.
ആ അതല്ലേ? ആ ആ അതാ നിങ്ങൾ നമ്പർ കൊടുത്തന്നല്ലേ?
ആ, നമ്പർ കൊടുത്തായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഒരു കാര്യം ചെയ്യണേ, നിങ്ങൾ അഡ്രസ്സ് ഡീറ്റെയിൽ തന്നാൽ മതിയേ. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ നമ്മൾ തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുതരുക ചെയ്യുക.
ആ, ഞാൻ കണ്ണൂരാണ്.
അത് കണ്ണൂർ.
മറ്റേ എന്റെ ഗോൾഡൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ അപ്പോൾ നമ്മളിവിടെ തന്നെ സ്വർണ്ണം എടുത്തത് നിങ്ങൾ?
ഓ, സുജേഷ് എന്ന് പറയുന്ന ഏട്ടനെ എനിക്കറിയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അഡ്രസ്സ് ഓർക്കും അറിയുകയും ചെയ്യാം. സിന്ധു എന്ന് പറയുന്നവരെ എന്റെ ഏന്റിയാണ്.
ഓ ആ ഓക്കെ ഓക്കെ. സുജേഷിൻ്റെ റിലേഷനാ. Okay okay okay.
ആ, ഓക്കെ ഓക്കെ.
ഓ ശരി ശരി എന്നാലേ ഓക്കെ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നാൾ തന്നെയാണ്. സ്ഥലം എവിടെയാ പറഞ്ഞത്? കണ്ണൂർ കാപ്പാട്.
കാപ്പാട്.
ഇവിടെ എത്ര കിലോമീറ്റർ ദൂരമുണ്ട്?
ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ അത്ര.
ഒരു മണിക്കൂർ ദൂരമുണ്ടല്ലേ? ഇവിടുന്ന് ഒരു മണിക്കൂർ ദൂരമുണ്ട് കാപ്പാടേക്ക്. അപ്പോൾ അവിടുന്ന് നമ്മളെ ഷോപ്പിൽ സ്വർണ്ണം വാങ്ങാൻ വന്നതിന് എന്തായാലും ഓർക്ക് തന്നെ സമ്മാനം കൊടുക്കാൻ പറ്റിയത് വളരെ സന്തോഷം. പക്ഷേ ഇതിൽ ദുഃഖം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടുകാരും ഇല്ലല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ദൂരെയുള്ളവരാണ് കൂടുതൽ സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത GiveAway വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയാ, നമ്മളെ വീഡിയോ കാണുന്നവരെ നമ്മളെ നാട്ടുകാരെല്ലാവരും ഒന്നുകൂടി ഒന്ന് പങ്കെടുക്കുക, ഒന്നുകൂടി കമന്റ് ഇടുക, ഫോൺ നമ്പർ വെക്കുന്നതാണെങ്കിൽ വളരെ ഉപകാരമാണ്. അപ്പോൾ അടുത്ത ആളെ വിളിക്കുന്നത് ഒരു കൂളിയാടെന്നാണ് നമ്മളിതിൻ്റെ അകത്ത് പേരുണ്ട്, ഫേസ്ബുക്കിലാണ്. അപ്പോൾ അവർ എല്ലാ വീഡിയോക്കും മെസ്സേജെല്ലാം ഇടുന്ന ഒരാളാണ്. ഭാഗ്യത്തിന് ഓർക്കാൻ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓറയാതെ വിളിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഇത് ഈ കൂളിയാടൻ അല്ലേ?
അതല്ലോ.
ആ ഇത് gsonsgold കമ്പത്ത് വിളിക്കുന്നതാണ്.
ആ, ഞാൻ കണ്ടായിരുന്നു, കാലത്ത് കണ്ടായിരുന്നു.
അതെ അതെ, നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഉവ്വ ഉവ്വ.
അതെ അതെ അതെ, ഞാൻ ബൈജു. നമ്മളെ വീഡിയോയിലും കാണുന്നുണ്ടല്ലോ.
ഞാൻ കാണാറുണ്ട് കാണാറുണ്ട്.
ഓ അതെ അതെ അല്ലേ? Okay okay.
ആ,
അപ്പോൾ ഏട്ടൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
ഇത് കോട്ടയം തോട്ടക്കാട് പറയും, പുതുപ്പള്ളി നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമില്ലേ?
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഉമ്മൻചാണ്ടി പഴയ മുഖ്യമന്ത്രി.
ആ ആ ആ ഉമ്മൻചാണ്ടിൻ്റെ.
ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി എന്ന് പറയും. പുതുപ്പള്ളി തോട്ടക്കാട് പറഞ്ഞ.
ഓ അതല്ലേ. നിങ്ങൾ നിങ്ങളെ അഡ്രസ്സ് അയച്ചാൽ മതി. എന്നാൽ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ഇത് കൊറിയർ ചെയ്യല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ, ആയിക്കോട്ടെ.
പിന്നെ ഇതാ നമ്മളെ സമ്മാനങ്ങളെ പറ്റിയെല്ലാം അറിയാലോ. രാജശാലി കൂടി പറയാലോ. അതിൻ്റെ ഇടയിൽ സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. കുട്ടികളെ സമ്മാനമാണ്. സൂചി എറിഞ്ഞിട്ട് ആടെ റെഡിലടിയും കൊള്ളിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള സമ്മാനമാണ് ഇപ്രാവശ്യമാക്കിയത്. മുന്നേ നമ്മൾ ഡയമണ്ട് നെക്ലേസാ വെച്ച് ആർക്കും കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ നമ്മളിതാ ഈ ഒരു സംവിധാനമാക്കിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല സ്റ്റൈലും കളിസാധനം ഇതിനകത്ത്.
കുറേ സമ്മാനം പോയി.
കുറെ സമ്മാനം പോയല്ലേ. ഇതാ നമ്മുടെ രണ്ടാം സമ്മാനം അല്ലേ? നമ്മളെ രണ്ടാം സമ്മാനം ഇതാ മിസ്റ്റർ പുലി. നമ്മളെ വീഡിയോ കാണാത്തവർക്കാ ഒരു വഴിയാക്കെല്ലാം അറിയാൻ തോന്നുന്നു. അതാ ഒന്നാം സമ്മാനം ഇതാ ഇച്ചങ്ങായിയാണ് കേട്ടാ. ഇതെന്താ പറയാ, വുൾഫ് അല്ലേ?
ഉം.
വുൾഫ്, ആ ചെന്നായ വുൾഫ്. അതാണ് ഒന്നാം സമ്മാനം കേട്ടാ. അപ്പോ മക്കളെല്ലാം കൂട്ടി വേഗം വന്നോ, സൂചി എറിഞ്ഞ് നമുക്ക് സമ്മാനം വാങ്ങാല്ലേ. നമ്മളിപ്പോ അഞ്ചാളെ വിളിച്ചിട്ടുണ്ട്. അഞ്ചാളെ നമ്പറാണ് കിട്ടിയത്. അപ്പൊ ബാക്കി അഞ്ചാളെ നമ്പർ കിട്ടണം. അപ്പൊ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിയിട്ടാകുമ്പോൾ വിളിച്ചിട്ട് അവർക്ക് സമ്മാനം കൊടുക്കുക. എന്നാ പിന്നെ ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ശരി, എന്നാ പിന്നെ എല്ലാവർക്കും ഓക്കെ അല്ലേ? ശാലു ബൈ. ഒരു ബൈ പറഞ്ഞോ.
ബൈ.
ബൈ.